മാധ്യമങ്ങൾ വലിയ ആഘോഷത്തിലാണ്. ആശാ വർക്കർമാർ നടത്തുന്ന സമരം വിജയം കാണുന്നു. ഇപ്പോഴിതാ സർക്കാർ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഓണറേറിയം നൽകാനുള്ള മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു. ആ ഉത്തരവ് വന്നത് സമരത്തിന്റെ വിജയമാണ് എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിന്റെ വിജയം തന്നെയാണ്. പക്ഷെ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന സമരത്തിന്റെ വിജയമല്ല. ഇതിനു മുമ്പ് മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാത്ത ഒരു രാപ്പകൽ സമരമുണ്ടായിരുന്നു. ആ സമരം നടത്തിയത് CITU ആണ്. CITU നടത്തിയ രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി മന്ത്രിയുമായി ഒരു ഒത്തുതീർപ്പ് ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ എടുത്ത തീരുമാനമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറച്ചുപിടിച്ചാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒരു വിഭാഗം ആശാപ്രവർത്തകന്മാർ നടത്തുന്ന സമരത്തിന്റെ ഫലമാണ്, സമരത്തിന്റെ വിജയമാണ് ഈ പുതിയ ഉത്തരവ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. സമരപ്പന്തലിൽ ആഹ്ലാദ പ്രകടനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഡോക്യുമെന്റ് കാണാം. ആ ഡോക്യുമെന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആശമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ ഫെഡറേഷൻ CITU പ്രതിനിധികളുമായി 2025 ഫെബ്രുവരി 6-ന് നടത്തിയ ചർച്ച. ആ ചർച്ചയുടെ മിനിറ്റ്സിന്റെ കോപ്പിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ഡേറ്റ് പ്രത്യേകം ഓർമ്മിക്കണം. 2025 ഫെബ്രുവരി 6-നാണ് ചർച്ച നടക്കുന്നത്. അതിനു മുമ്പാണ് CITUവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സമരം നടത്തുന്നത്, രാപ്പകൽ സമരം നടത്തുന്നത്. എപ്പോഴാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിക്കുന്നത്? ഫെബ്രുവരി 10-നാണ്. എന്ന് വെച്ചാൽ നേരത്തെ CITU നടത്തിയ സമരത്തിന്റെ ഭാഗമായി നടന്ന ചർച്ച, ആ ചർച്ചയുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ, അതിന്റെ മിനിറ്റ്സാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനുശേഷം 10-ാം തീയതിയാണ് ആശാ വർക്കർമാർ സമരം ആരംഭിച്ചത്. ആ മിനിറ്റ്സിൽ കൃത്യമായും പറയുന്നുണ്ട് തീരുമാനങ്ങൾ. എന്താണ് തീരുമാനങ്ങൾ? ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്നു. അതിലൊന്നാമത്തെ വിഷയം ഉപാധിരഹിത ഓണറേറിയം നൽകുക എന്നതാണ്. ഉപാധി രഹിത ഓണറേറിയം നൽകുക എന്ന്. എപ്പോഴാണ് ചർച്ച നടന്നത്? ഫെബ്രുവരി 6-ന്. ആരാണ് സമരം നടത്തിയത്? CITU. അതും രാപ്പകൽ സമരമായിരുന്നു. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം സമരം നടത്തുന്നത് CITU ആണ്. അവിടത്തേക്ക് മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ CITU വിരുദ്ധരായ, CPM വിരുദ്ധരായ ഒരു കൂട്ടർ സമരം ആരംഭിച്ചപ്പോൾ അതിന് വലിയ പ്രചാരണം കൊടുക്കുന്നവർ കൂടി, ആ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങൾ കൂടി ഇതൊന്ന് കാണണം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ ഫെബ്രുവരി 6-ന് നടന്ന ചർച്ചയിൽ CITU ഉന്നയിച്ച ആവശ്യമാണ് ഒന്നാമത്തെ ആവശ്യം ഉപാധിരഹിത ഓണറേറിയം. രണ്ടാമത്തെ ആവശ്യം ആശമാർ നടത്തിവരുന്ന വിവിധ സർവേകൾ സംബന്ധിച്ച്. മൂന്നാമത്തെ വിഷയം, ആ യോഗം ചർച്ച ചെയ്ത മൂന്നാമത്തെ വിഷയം ശൈലി സർവേയിലെ OTP സംവിധാനം പിൻവലിക്കുന്നത് സംബന്ധിച്ച് എല്ലാ മാസവും കൃത്യമായി ആശാ ഓണറേറിയം വിതരണം ചെയ്യുക. ഇതാണ് ആ യോഗത്തിന്റെ ചർച്ചാ വിഷയം. ഇതായിരുന്നു CITU ഉന്നയിച്ച ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ അനുസരിച്ചാണ് ചർച്ച നടക്കുന്നത്. എന്താണ് തീരുമാനങ്ങൾ? അതിനുശേഷം പറയുന്നു കൈക്കൊണ്ട തീരുമാനങ്ങൾ. ആശമാരുടെ സർക്കുലർ പരിഷ്കരിക്കുന്നതിനായി DHS-ലെയും NHM-ലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കും. പ്രസ്തുത കമ്മിറ്റി പഠനം നടത്തി ഉപാധിരഹിത ഓണറേറിയം സംബന്ധിച്ച തീരുമാനത്തിനായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുവാൻ തീരുമാനിച്ചു. പ്രസ്തുത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനം വരുന്നതുവരെ പ്രതിമാസ ഓണറേറിയം ഉപാധികളിൽ നിലവിൽ 10-ൽ 5 ഉപാധികൾ പൂർത്തീകരിച്ചാൽ ആശമാർക്ക് മുഴുവൻ പ്രതിമാസ ഓണറേറിയവും നൽകുന്നതിന് തീരുമാനിച്ചു. ഇതാണ് ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്തെ തീരുമാനം, ശൈലിയിലെ OTP സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇ-ഹെൽത്തിന് നിർദ്ദേശം നൽകുന്നതിന് തീരുമാനിച്ചു. മൂന്നാമത്തെ തീരുമാനം, LCDCയുമായി ബന്ധപ്പെട്ട് SMD, NHM DHSും സംയുക്തമായി ഇറക്കിയ സർക്കുലർ താഴെത്തട്ടിൽ നടപ്പിലാക്കുവാൻ ലെപ്രസി നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ആവശ്യങ്ങളും ആ മൂന്ന് ആവശ്യത്തിന്മേലെടുത്ത തീരുമാനവും. ഒന്നാമത്തെ തീരുമാനം നേരത്തെ വായിച്ചതുപോലെ ആരോഗ്യ സർക്കുലർ പരിഷ്കരിക്കുന്നതിന് വേണ്ടി DHS-ലെയും NHM-ലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി ഇക്കാര്യം പരിശോധിക്കും. ഉപാധി രഹിത ഓണററി നൽകുന്ന കാര്യം പരിശോധിക്കും. എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കും. എങ്ങനെ ഉപാധിരഹിത ഓണറേറിയം നൽകാമെന്നതിനെ കുറിച്ച് റിപ്പോർട്ട് നൽകും. അതുവരെ 10 നിബന്ധനകളിൽ 5 എണ്ണം പൂർത്തീകരിച്ചാൽ മുഴുവൻ തുകയും ഓണറേറിയം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു എന്ന് കൃത്യമായി പറയുന്നു. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന് തീരുമാനിക്കുന്നു. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിക്കുന്നു, ഉപാധിരഹിത ഓണറേറിയം നൽകും, അത്തരമൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, കമ്മിറ്റി പഠിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം നടപ്പാക്കുന്നത് ഈ സമരം ആരംഭിക്കുന്നതിന് മുമ്പാണ്. സമരം ആരംഭിച്ചതിന് ശേഷം ഇതിന്റെ പ്രോസസ്സ് നടന്നിട്ടുണ്ട്. സമരം നേരത്തെ നടത്തി, CITU സമരം നടത്തി, രാപ്പകൽ സമരം നടത്തി, അതിന്റെ ഭാഗമായി നടന്ന ചർച്ചയിലെടുത്ത തീരുമാനം അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് SUCIയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആശാവർക്കർമാർ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി, പ്രതിപക്ഷത്തിന്റെ UDFന്റെ BJPയുടെ പിന്തുണയോടുകൂടി സമരം നടത്തുന്നത്. ആ സമരത്തിന്റെ ഘട്ടത്തിൽ നേരത്തെ എടുത്ത തീരുമാനത്തിന്റെ ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പറയുന്നു, ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്, ഇത് ഞങ്ങളുടെ സമരത്തിന്റെ വിജയമാണ് എന്ന് പറയുകയും അത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയും ചെയ്യുന്നു. മാധ്യമങ്ങൾക്ക് ഒരു നാണവുമില്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരു ഉത്തരവ് ആകാശത്ത് നിന്ന് പെട്ടെന്ന് പൊട്ടിവീഴില്ലല്ലോ. ആ ഉത്തരവിലേക്ക് എത്തുന്ന കുറെ നടപടിക്രമങ്ങളുണ്ടല്ലോ. അത് എപ്പോഴാണ് ആരംഭിച്ചത്, എന്തുകൊണ്ടാണ് ആരംഭിച്ചത് എന്ന് അന്വേഷിക്കാനുള്ള ഒരു പക്വത, പാകത, ഒരു അന്വേഷണ ത്വര ഒക്കെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് എന്നേ കൈമോശം വന്നു പോയി. കാരണം എല്ലാവരുടെ മനസ്സിലും ഇടതു വിരുദ്ധതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്. ഇനി കമ്മിറ്റി രൂപീകരിച്ചത് എപ്പോഴാണ്? അത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. കമ്മിറ്റി രൂപീകരിച്ചു.
Proceedings of the State Mission Director Thiruvananthapuram. Proceedings കൃത്യമായും പറയുന്നു, NHM constitute the committee for examine the existing ASHA circular order issued എന്ന് പറഞ്ഞു. എപ്പോഴാണ് ഓർഡർ ഇറങ്ങുന്നത്? 7/2/2025-ന്. 7/2/2025-ന് എന്ന് വെച്ചാൽ ഫെബ്രുവരി 7-ാം തീയതിയാണ്. 2025 ഫെബ്രുവരി 7-നാണ് ഉത്തരവിറങ്ങുന്നത്. കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് 6-ാം തീയതിയുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനം, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ കമ്മിറ്റി രൂപീകരിച്ച് ഉത്തരവിറങ്ങുന്നു. ആ കമ്മിറ്റി രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നേരത്തെ നടന്ന ചർച്ചയുടെ തീരുമാനം, 6-ാം തീയതി നടന്ന ചർച്ചയുടെ തീരുമാനം. അതനുസരിച്ച് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിന്മേൽ സർക്കാർ തീരുമാനമാകുന്നു, ഉത്തരവിറക്കുന്നു. ഇന്ന് അത് കണ്ടപ്പോഴാണ് ആവേശത്തോടെ ചാടിയിറങ്ങുന്നത്, ഇതാ സമരത്തിന്റെ ഫലമായിട്ടാണ് ഈ വിജയമുണ്ടായിരിക്കുന്നത്, ഈ ഉത്തരവുണ്ടായിരിക്കുന്നത് എന്ന്. എന്തൊരു നാണക്കേടാണ് എന്നാലോചിക്കണം. എങ്ങനെയാണ് ഒരു സംഭവത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നാലോചിക്കണം. നേരത്തെയൊക്കെ ആണെങ്കിൽ വിജയിക്കുമായിരുന്നു. സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്താണെങ്കിൽ ഇതൊക്കെ വിജയിക്കുമായിരുന്നു. കാരണം മാധ്യമങ്ങൾ പറയുന്നത് മാത്രമേ ജനങ്ങൾക്ക് കേൾക്കാൻ കഴിയൂ, അറിയാൻ കഴിയൂ. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകൾക്കൊന്നും അധികം ആയുസ്സുണ്ടാവില്ല. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഹെഡ്ലൈൻ വാർത്ത കൊടുക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യും. അത് അവിടെ തന്നെ അവസാനിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഫെബ്രുവരി 7-ന് കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഓർഡറിന്റെ കോപ്പിയും പ്രേക്ഷകർക്ക് കാണാം. എന്ന് വെച്ചാൽ ഇതെല്ലാം, ഈ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങുന്നത് CITUവിന്റെ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. സമരത്തെ തുടർന്ന്, അതും ഒരു രാപ്പകൽ സമരമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് പോകാത്തത് കൊണ്ട് ആരും അത് അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാധ്യമങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, മാധ്യമങ്ങൾക്ക് സമരം നടക്കുന്ന വിവരങ്ങൾ നൽകിയിരുന്നു. പക്ഷേ CITUവിന് സമരമായതുകൊണ്ട് അങ്ങോട്ട് മാധ്യമങ്ങൾ പോകില്ല എന്നേ ഉള്ളൂ. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ സമരത്തിന്റെ ഭാഗമായി 6-ാം തീയതി ചർച്ച നടക്കുന്നു, ചർച്ചയിൽ തീരുമാനമാകുന്നു. 7-ാം തീയതി കമ്മിറ്റി രൂപീകരിക്കുന്നു, കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു, റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ ഭാഗമായി ഉത്തരവിറങ്ങുന്നു. ഇപ്പോൾ അത് ഈ സമരത്തിന്റെ ഫലമല്ല, സമരത്തിന്റെ നേട്ടമല്ല, അത് CITU നടത്തിയ സമരത്തിന്റെ നേട്ടമാണ്. അതാണ് ഈ രേഖകൾ വിളിച്ചു പറയുന്നത്. സത്യം എത്ര കാലം മറച്ചു പിടിച്ചാലും അത് പിന്നീട് പുറത്തു വരിക തന്നെ ചെയ്യും എന്നതിന്റെ ഒരു ഉദാഹരണമായി ഇതും നമുക്ക് ഉയർത്തിക്കാട്ടാം.